അസ്സലാമു അലൈക്കും. ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ, അതായത് ജനുവരി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ സമസ്ത പൊതുപരീക്ഷ നടക്കുകയാണ്. അപ്പോൾ സമസ്ത പൊതുപരീക്ഷയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. തജ്വീദും ലിസാനും അടങ്ങിയ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം ചേർത്ത് എഴുതാനാണ്. ഇവിടെ താഴെ ആറ് ചോദ്യങ്ങളുണ്ട്. ആ ആറ് ചോദ്യത്തിൻ്റെയും ഉത്തരം മുകളിൽ ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് എടുത്ത് എഴുതാനാണ്. ചോദ്യത്തിൻ്റെ നേരെ എഴുതണം. ആദ്യം നമുക്ക് ബ്രാക്കറ്റിലുള്ളത് വായിച്ചു നോക്കാം. ഹംസത്തുൽ വസ്ല്, സക്ത, ഹംസത്തുൽ ഖത്അ്, ഇഷ്മാം, അബ്ദുല്ലാഹിബിൻ കസീർ അൽ മക്കി, അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ആറെണ്ണമാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം ശ്വാസം വിടാതെ നിർത്തുന്നതാണ്. ശ്വാസം വിടാതെ നിർത്തുന്നതിന് എന്താണ് പറയുക? ഇതിൽ ബ്രാക്കറ്റിലുള്ളതിൽ വെച്ച് ഏറ്റവും കറക്റ്റായത്, ഈ ചോദ്യത്തിനോട് ഏറ്റവും കറക്റ്റായത് സക്തയാണ്. ശ്വാസം വിടാതെ നിർത്തുന്നതിന് സക്ത എന്നാണ് പറയുക. അടുത്ത ചോദ്യം അൽ കാരിയ എന്നതിലെ ഹംസ. അൽ കാരിയ എന്നതിലെ ഹംസ. ഇവിടെ ബ്രാക്കറ്റിലുള്ളത് രണ്ട് വിധം ഹംസകളാണ്, ഹംസത്തുൽ വസലും ഹംസത്തുൽ ഖത്ഉം. ഇതിൽ അൽ കാരിയ എന്നതിലെ ഹംസ ഏതാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇത് ഇതിൻ്റെ ശരിയായ ഉത്തരം ഹംസത്തുൽ വസ്ല് എന്നതാണ്. അൽ കാരിയ എന്നതിലെ ഹംസ ഹംസത്തുൽ വസ്ലാണ്. ഹംസത്തുൽ വസ്ല് എന്നാൽ ചേർത്തി ഓതുമ്പോൾ ഇല്ലാത്തതും തുടക്കത്തിൽ ഉണ്ടാവുന്നതുമായ ഹംസയാണ്. അതായത് അൽ കാരിയത്തു മൽ കാരിയ എന്ന് പറയുമ്പോൾ അവിടെ മൽ കാരിയ എന്നാണ് പറയുക. അവിടെ ഹംസയില്ല. പക്ഷേ അൽ കാരിയ, അതായത് അത് ആ പദം തുടങ്ങുമ്പോൾ അവിടെ ഹംസയുണ്ട്. അങ്ങനത്തെ ഹംസക്കാണ് ഹംസത്തുൽ വസ്ല് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഇയ്യാക്ക എന്നതിലെ ഹംസ ഏതാണ്? നേരത്തെ ചോദ്യം അൽക്കാരിയ എന്നതിലെ ഹംസ ഏതാണ് എന്നായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ചോദ്യം ഇയ്യാക്ക എന്നതിലെ ഹംസ ഏതാണ്? ഇനി നമുക്ക് ബ്രാക്കറ്റിൽ ഒരു ഹംസ മാത്രമേ ബാക്കിയുള്ളൂ. അത് ഹംസത്തുൽ ഖത്ത് ആണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഉത്തരം എന്നത് ഉറപ്പാണ്. ഹംസത്തുൽ ഖത്ത് എന്നാൽ ചേർത്തി ഓതുമ്പോഴും തുടക്കത്തിലും ഹംസയുണ്ടാകും. അതായത് ഇപ്പോൾ ഇയ്യാക്ക എന്നതിൽ ഹംസയുണ്ട്, അത് ആ പദം തുടങ്ങുമ്പോൾ ഹംസയുണ്ട്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോഴും അവിടെ ചേർത്തി ഓതുമ്പോൾ എന്തുണ്ട്? ഹംസയുണ്ട്. ഇങ്ങനത്തെ ഹംസക്കാണ് ഹംസത്തുൽ ഖത്അ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സൂറത്ത് യൂസുഫിൽ ലാ തഅ്മനുന്ന എന്നതിൽ ആക്കണം. സൂറത്ത് യൂസുഫിലെ ലാ തഅ്മനുന്ന എന്നതിൽ ആക്കണം എന്ത്? ആ പാഠഭാഗത്ത്, അതായത് കുറച്ച് പ്രത്യേക കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക നിയമങ്ങൾ എന്ന ഒരു പാഠമുണ്ട് നമുക്ക് തജ്വീദിൽ, കുറച്ച് വലിയൊരു പാഠം. പാഠത്തിലെ എല്ലാ കാര്യങ്ങളും ഒന്ന് വായിച്ചു നോക്കുക, അതിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ചത്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഇഷ്മാമാണ്. സൂറത്ത് യൂസഫിലെ ലാ തഅമനുന്ന എന്നതിൽ ഇഷ്മാം ആണ് ആക്കേണ്ടത്. അടുത്ത ചോദ്യം, ഖുർആൻ ഒരു ഗ്രന്ഥമാക്കിയത്, ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലേക്ക് ഒരുമിച്ച് കൂട്ടിയത് ആരാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇതിൻ്റെ ശരിയായ ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. അടുത്ത ചോദ്യം, മക്കക്കാരനായ കാരി ആരാണ്? മക്കക്കാരനായ കാരി ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം അബ്ദുള്ള ഇബ്നു കസീറ അൽ മക്കി ആണ്. അടുത്ത പ്രവർത്തനം ശരി അടയാളപ്പെടുത്താനാണ്. ഇവിടെ താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ അഞ്ച് ചോദ്യത്തിനും ഓപ്ഷൻ എന്ന പോലെ ഓരോ ചോദ്യത്തിനും നേരെയും മൂന്ന് കള്ളികളുണ്ട്. അതിൽ ആ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം കണ്ടെത്തി അതിന് ശരി അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, സജിദയുടെ ആയത്തുകൾ എത്രയാണ്? ഇത് തജ്വീദിലെ ഒൻപതാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, ഖുർആനിൽ എത്ര സജിദയുടെ ആയത്തുകൾ ഉണ്ട് എന്ന്. ഇതിൻ്റെ ശരിയായ ഉത്തരം പതിനാലാണ്. പതിനാല് ആയത്തുകളാണ് ഉള്ളത്. അടുത്ത ചോദ്യം, ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഇത് മൂന്നാമത്തെ പാഠമായ സിഫാത്തുൽ ഹുറൂഫ് എന്ന പാഠഭാഗത്തിൽ നിന്ന് വന്ന ഒരു പ്രവർ ഒരു ചോദ്യമാണ്. ഈ പാഠഭാഗത്തിൽ നിന്നുള്ള എല്ലാ സിഫാത്തുകളും അതിൻ്റെ ഉദ്ദേശങ്ങളും അതുപോലെ അതിലെ ഹർഫുകളും നിർബന്ധമായിട്ടും മുഴുവൻ പഠിച്ചിരിക്കണം. അതിൽ നിന്ന് ചോദ്യം വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് ഇത്ബാക്ക്, ഇസ്തീലാ, ഹംസ് എന്നിങ്ങനെയാണ്. ഇതിൽ കറക്റ്റായത് ഇസ്തീലാ ആണ്. മൂന്നാമത്തെ ചോദ്യം, കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളിൽ പെട്ടതാണ്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളിൽ പെട്ടതാണ്. ഇവിടെ രണ്ടെണ്ണം വീതം മൂന്ന് ജോഡികളാണുള്ളത്. അതിലൊന്നാമത്തേത് ബാ, ദാല്.
രണ്ടാമത്തേത് ഹാ ദാല്, മൂന്ന് സീന് കാഫ് എന്നിങ്ങനെയാണ്. ഇതിൽ കറക്റ്റായത് ഒന്നാമത്തേതാണ്, ബാവും ദാലുമാണ്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ അഞ്ചെണ്ണമാണ്. കുത്തുബ് ജദ്, അതായത് കുത്തുബ് ജദ് എന്നതിലൂടെ നമുക്ക് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളെ എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ആ ഒരു കോഡ് എല്ലാവരും ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. അടുത്ത ചോദ്യം, എപ്പോഴും സുക്കൂൻ ഉണ്ടാവുന്ന ഹാ ഏതാണ്? എപ്പോഴും സുക്കൂൻ ഉണ്ടാവുന്ന ഹാ ഏതാണ്? ഇത് വളരെ എളുപ്പമായൊരു ചോദ്യമാണ്. പക്ഷേ ഇത് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഇത് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതിവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് തനീസിൻ്റെ ഹാ, സക്തയുടെ ഹാ, ലമീറിൻ്റെ ഹാ എന്നിങ്ങനെയാണ്. ഇതിൽ കറക്റ്റായത് സക്തയുടെ ഹാ ആണ്. അഞ്ചാമത്തെ ചോദ്യം, ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത് എന്തിൻ്റെ എന്നതിൻ്റെ അടയാളം. ഇത് എട്ടാമത്തെ പാഠഭാഗത്തിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. എട്ടാമത്തെ പാഠഭാഗത്തിലുള്ള എല്ലാ ചിഹ്നങ്ങളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അതിൽ നിന്ന് ചോദ്യം ഉറപ്പായിട്ടും വരും. ഇവിടെ ചോദിച്ചത് ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത് എന്നതിൻ്റെ അടയാളമാണ്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് സില, ഖില, ജീമ് എന്നിങ്ങനെയാണ്. ഇതിൽ കറക്റ്റായത് ഒന്നാമത്തേതാണ്, സിലയാണ്. അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാനാണ്. ഇവിടെ താഴെ രണ്ടെണ്ണമുണ്ട്. അതിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ്. ഒന്നാമത്തേത് കലാമുൻ ഖദീമു ഡാഷ് തനസ്സഹു അൻ കൗലി ഡാഷ് എന്നാണ്. ഇത് ഒരു ബൈത്താണ്. ഈ ബൈത്ത് മുഴുവനായിട്ടും പഠിക്കണം. ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് മുഴുവനായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട് വലിയൊരു മാർക്കിന്. ഇപ്പോൾ ഇവിടെ ചോദിച്ചത് നാല് മാർക്കിനാണ്. അത് വെറും ഒരു വരി മാത്രം. അപ്പോൾ ചിലപ്പോൾ ആ ബൈത്ത് മുഴുവൻ ചോദിച്ചാൽ വലിയൊരു മാർക്കിന് തന്നെയായിരിക്കും ചോദിക്കുക. അപ്പോൾ നമുക്ക് അത്രയും മാർക്ക് നഷ്ടപ്പെടും. ഇവിടെ വിട്ടുപോയ ഭാഗങ്ങൾ കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സഹു അൻ കൗലി വ ഫീലി നീയത്തി എന്നാണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. രണ്ടാമത്തത് ഹൈറുക്കും മൻ ഡാഷ് വ അല്ലമഹു. ഇത് ഒന്നാമത്തെ പാഠഭാഗത്തിലെ ഒരു ഹദീസാണ്. ഇതിൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിച്ച് കറക്റ്റായിട്ട് വായിക്കുമ്പോൾ ഹൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു എന്നാണ് ഉണ്ടാവുക. ഇതിനോടൊപ്പം ഇതിൻ്റെ അർത്ഥവും പഠിച്ചിരിക്കുക. അർത്ഥവും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ അർത്ഥം ഖുർആൻ പഠിച്ചവരും പഠിപ്പിക്കുന്നവരും നിങ്ങ ആണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാനാണ്. ഇവിടെ താഴെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരം വ്യക്തമായിട്ട് എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫിൻ്റെ കോപ്പികൾ അയച്ചു കൊടുത്ത നാല് പട്ടണങ്ങൾ ഏതൊക്കെയാണ്?
ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫിൻ്റെ കോപ്പികൾ നാല് പട്ടണങ്ങളിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. അത് ഏതൊക്കെയാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇത് ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം കൂഫ, ബസറ, ഷാം, മക്ക എന്നിവയാണ്. ഈ നാല് പട്ടണങ്ങളിലേക്കാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫിൻ്റെ കോപ്പികൾ അയച്ചു കൊടുത്തത്. അടുത്ത ചോദ്യം, ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്താണ്? ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്താണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഹംസുകൾ രണ്ട് വിധമുണ്ട്, ഹംസത്തുൽ വസ്ലും ഹംസത്തുൽ ഖത്ഉം. അതിൽ ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്താണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം ചേർത്തി ഓതുമ്പോൾ ഇല്ലാത്തതും തുടക്കത്തിൽ ഉണ്ടാകുന്നതുമായ ഹംസക്കാണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, വഖഫ് എന്നാൽ എന്താണ്? എന്താണ് വഖഫ് എന്നാൽ? ഇതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം ഏഴാം പാഠത്തിലുണ്ട്. അതായത് ഖുർആൻ ഓതുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സ്വാദ് സൂറത്തിലെ സുജൂദിൻ്റെ പേര് എന്താണ്? ഒൻപതാമത്തെ പാഠമായ സുജൂദ് തിലാവ എന്ന പാഠഭാഗത്ത് പറയുന്നുണ്ട് തിലാവത്തിൻ്റെ സുജൂദിനെ കുറിച്ച്. അതോടൊപ്പം അതി ഒരു മറ്റൊരു സുജൂദിനെ കുറിച്ചും ആ പാഠഭാഗത്ത് പറയുന്നുണ്ട്. അത് സ്വാദ് സൂറത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ആയത്തിലുള്ള ഒരു സുജൂദാണ്. ആ സുജൂദ് ചെയ്താൽ നിസ്കാരം ബാത്തിലാ നിസ്കാരത്തിൽ ആ സുജൂദ് ചെയ്താൽ നിസ്കാരം ബാത്തിലാകും എന്നൊക്കെ ആ പാഠഭാഗത്ത് പറയുന്നുണ്ട്. ഇതിൻ്റെ ഉത്തരം ശുക്റിൻ്റെ സുജൂദാണ്. ശുക്റിൻ്റെ സുജൂദാണ് സ്വാദ് സൂറത്തിൽ ഉള്ളത്. അടുത്ത ചോദ്യം, കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ പറഞ്ഞയച്ചു ആരെ? ആരെയാണ് കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ പറഞ്ഞയച്ചത്? ഇത് പതിനൊന്നാമത്തെ പാഠമായ അൽ ഖുറാഉൽ അഷറ എന്ന പാഠഭാഗത്തുള്ളതാണ്. ഇതിൻ്റെ ഉത്തരം അബു അബ്ദുറഹ്മാൻ സലമി എന്നതാണ്. അടുത്ത ചോദ്യം, ഇമാലത്ത് എന്നാൽ എന്താണ്? എന്താണ് ഇമാലത്ത് എന്നാൽ? ഇതാണ് ചോദ്യം. ഇത് ചില പ്രത്യേക
പദങ്ങൾ എന്ന പാഠത്തിലുള്ളതാണ്. ഇതിൻ്റെ ശരിയായ ഉത്തരം
ഫത്ഹിൻ്റെയും കെസറിൻ്റെ കെസറിൻ്റെയും ഇടയിലായി അല്ലെങ്കിൽ അലിഫിൻ്റെയും യാഇൻ്റെയും ഇടയിലായി ഏകാര സ്വരത്തിൽ ഉച്ചരിക്കുക എന്നതാണ്.
അടുത്ത പ്രവർത്തനം ലിസാനിൽ നിന്നുള്ളതാണ്. അതായത് നോസിലു ബിൽ മുനാസിബി. നമ്മൾ നേരത്തെ പറഞ്ഞ ഒന്നാമത്തെ പ്രവർത്തനം ചേർത്തെഴുതാം എന്ന പ്രവർത്തനം പോലുള്ള ഒരു പ്രവർത്തനമാണ്. ഇവിടെ താഴെ താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഇവിടെ മോൾ മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. അത് ശരിയായത് കണ്ടെത്തി തിരഞ്ഞെടുത്ത് അതിനെ നേരെ എഴുതാനാണ്. ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ട് അത് പൂരിപ്പിക്കാനുള്ള രൂപത്തിലാണ്. ഒന്നാമത്തെ ചോദ്യം, അത്വാലിബാത്തു ഡാഷ് അദർസ്.
അത്വാലിബാത്തു എന്നാൽ ത്വാലിബത്ത് എന്നാൽ വിദ്യാർത്ഥിനി എന്നാണ്. അതിൻ്റെ ജം ആണ് അത്വാലിബാത്തു എന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ അർത്ഥം വിദ്യാർത്ഥിനികൾ എന്നാണ്. ഡാഷ് അദ്ദർസ്, ദർസ് എന്നാൽ പാഠം എന്നാണ്. അപ്പോൾ വിദ്യാർത്ഥിനികൾ പാഠം എന്തോ ചെയ്തു എന്നാണ് അവിടെ വരിക. ബ്രാക്കറ്റിൽ ഉള്ളത് ഇതിനോട് യോജിച്ചത് യക്തുബിന എന്നതാണ്. അവർ എഴുതി, പാഠം എഴുതി എന്നാണ് വരിക. ഇവിടെ യക്തുബിന എന്ന് വരാൻ കാരണം ത്വാലിബാത്തു എന്നത് മുഅന്നസ് ആണ്. അതുകൊണ്ട് മുഅന്നസ് ജം ആണ് ഇവിടെ വരിക. അതുകൊണ്ടാണ് യക്തുബിന എന്ന് വന്നത്. അടുത്തത് അൽ ബനാത്തു ഡാഷ് അൽ ഹലീബ്. ബനാത്തു എന്നാൽ ബിൻത്ത് എന്നതിൻ്റെ ജം ആണ്. ബിൻത്ത് എന്നാൽ പെൺകുട്ടി എന്നാണ്. ബനാത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ. ഡാഷ് അൽ ഹലീബ്, ഹലീബ് എന്നാൽ പാല് എന്നാണ്. അപ്പോൾ അവിടെ വരിക ഷെരിബിന എന്നതാണ്. അവിടെ ഷെരിബിന എന്ന് വരാൻ കാരണം അതും നേരത്തേത് പോലെ തന്നെ മുഅന്നസ് ജം ആണ് വരേണ്ടത്. കാരണം അൽ ബനാത്തു എന്നാണ് കൊടുത്തിട്ടുള്ളത് ആദ്യം. അടുത്ത ചോദ്യം ഡാഷ് അൽ അബു ഇലൽ മസ്ജിദ്. അബു ഉപ്പ, ഇലൽ മസ്ജിദ് പള്ളിയിലേക്ക്. ഇതിനോട് യോജിച്ചത് യസ്ഹബു എന്നതാണ്. അപ്പോൾ യസ്ഹബു എന്നത് അതിൻ്റെ നേരെ എഴുതി കൊടുക്കുക. അടുത്തത് ഡാഷ് അബി മിന്ദീൽ. മിന്ദീൽ എന്നാൽ ടവൽ അല്ലെ കർച്ചീഫ് എന്നതാണ്. അബി എൻ്റെ ഉപ്പ. അപ്പോൾ അവിടെ വരിക ഇഷ്തറ എന്നതാണ്, വാങ്ങി എന്നതാണ് വരിക. ഇനി അടുത്തതിൻ്റെ ഉത്തരം ഇപ്പോൾ തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. കാരണം ഇനി ഒരു ഉത്തരം മാത്രമേ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളൂ. അത് തുസല്ലിമു ആണ്. അപ്പോൾ ചോദ്യം എന്താണെന്ന് വെച്ചാൽ അൽ ഉമ്മു അലൽ വലത്, ഉമ്മ വി കുട്ടിയുടെ മേൽ സലാം പറഞ്ഞു എന്നാണ് വരിക. ഇതോടുകൂടി അഞ്ചാമത്തെ പ്രവർത്തനം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം ആറാമത്തെ പ്രവർത്തനം നോക്കാം. നുമയ്യിസുൽ അൽ മാലി വൽ മുലാരിയ മിനൽ അഫ്ആലിൽ ആത്തിയ. അതായത് താഴെ കൊടുത്ത് താഴെ ബ്രാക്കറ്റിൽ കുറച്ച് ഫീലുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മാലിയായ ഫീലുകളെയും മുലാരിയായ ഫീലുകളെയും വേർതിരിച്ച് എഴുതാനാണ്. ആദ്യം നമുക്ക് മുലാരിയായ ഫീലുകളെ മാറ്റി നിർത്താം. മുലാരിയായ ഫീലുകളുടെ കണ്ടെത്താൻ ഒരു എളുപ്പവഴിയുണ്ട്. അതായത് മുലാരിയായ ഫീലുകളുടെ ആദ്യത്തിൽ ഒന്നെങ്കിൽ അലിഫ്, അല്ലെങ്കിൽ ത, അല്ലെങ്കിൽ യ, അല്ലെങ്കിൽ നൂന്, ഇവയിലേതെങ്കിലും ഒന്ന് മുലാരിയായ ഫീലുകളുടെ ആദ്യത്തിൽ ഉണ്ടാകും. അപ്പം നമുക്ക് മുലാരിയായ ഫീലുകളുടെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ ഇതിൽ മുലാരിയായ ഫീലുകളായിട്ടുള്ളത് യർഹമു, യഖ്റഉ, യുസല്ലിമു എന്നിവയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് മാലിയായ ഫീലുകളാണ്. അത് മാലി എന്നുള്ളിടത്ത് എഴുതി കൊടുക്കുക. അതായത് അബദ, തല, ജാ, ഈ മൂന്നെണ്ണമാണ് മാലിയിൽ വരിക. ഇതോടുകൂടി ഈ പ്രവർത്തനം കഴിഞ്ഞു. ഇനി അടുത്ത പ്രവർത്തനം നുഅരിബു, നമുക്ക് അറബിയിലേക്കാക്കാം. ഇവിടെ താഴെ രണ്ട് സെൻറ്റൻസുകൾ തന്നിട്ടുണ്ട്. അത് അറബി മലയാളത്തിലാണുള്ളത്. അത് നമ്മൾ അറബിയിലേക്ക് മാറ്റി എഴുതണം. ഒന്നാമത്തെ സെൻറ്റൻസ്, എൻ്റെ ക്ലാസ്സിൽ പത്ത് കുട്ടികളുണ്ട്. എൻ്റെ ക്ലാസ്സിൽ പത്ത് കുട്ടികളുണ്ട്. ഇപ്പോൾ ഇവിടെ ക്ലാസ് എന്നതിന് അറബിയിൽ പറയുക സഫ് എന്നാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ എന്നാകുമ്പോൾ അത് സഫി എന്നാകും. സഫി എന്നാൽ എൻ്റെ ക്ലാസ് എന്നാണ്. പിന്നെ എൻ്റെ ക്ലാസ്സിൽ എന്ന് പറയുന്നത് കൊണ്ട് ഫി സൊഫി എന്നാക്കണം. അപ്പോഴാണ് എൻ്റെ ക്ലാസ്സിൽ എന്ന് വരിക. പിന്നെയുള്ളത് പത്താണ്. പത്തിന് അഷറ എന്നാണ് അറബിയിൽ പറയുക, അതെല്ലാവർക്കും അറിയാം. അടുത്ത സെൻ അടുത്ത വാക്ക് കുട്ടികളുണ്ട്, ഔലാദിൻ. അപ്പോൾ അതിൻ്റെ അറബി പരിഭാഷ ഫി സൊഫി അഷറ ഔലാദിൻ എന്നാണ്. അപ്പോൾ ചിലർക്ക് സംശയം വരും, അവിടെ ത്വാലിബൂന അല്ലെങ്കിൽ ത്വാലിബാത്തുൻ എന്നൊക്കെ വരൂലേ. കാരണം ത്വാലിബ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി എന്നാണ്. പക്ഷേ ഇവിടെ കൊടുത്തത് കുട്ടികൾ എന്നാണ്. അവിടെ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഔലാദിൻ എന്ന് ഞാനവിടെ പറഞ്ഞത്. അടുത്ത സെൻറ്റൻസ്, ഞാൻ പല്ലുകൾ വൃത്തിയാക്കി എന്നാണ്. ഞാൻ വൃത്തിയാക്കി എന്നതിന് നല്ലഫ്തു എന്നാണ് പറയുക. ഞാൻ വൃത്തിയാക്കും അല്ലെങ്കിൽ ഞാൻ വൃത്തിയാക്കുന്നു എന്നാണെങ്കിൽ അവിടെ ഉനല്ലിഫു ആണ് വരിക. പക്ഷേ ഇവിടെ ഞാൻ വൃത്തിയാക്കി എന്നതായതുകൊണ്ട് നല്ലഫ്തു എന്നാണ് വരിക. പല്ലുകൾ എന്നതിന് അൽ അസ്നാൻ എന്നാണ് പറയുക. പല്ല് എന്നതിന് സിന്ന് എന്നാണ് പറയുക. പക്ഷേ ഇവിടെ പല്ലുകൾ എന്നത് എന്നായതുകൊണ്ട് അൽ അസ്നാൻ എന്നാണ് വരിക. അപ്പോൾ ഈ സെൻറ്റൻസിൻ്റെ അറബി നല്ലഫ്തുൽ അസ്നാൻ എന്നാണ്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം നുതർജിമു എന്നതാണ്. അതായത് നേരത്തെ നമ്മൾ ചെയ്ത പ്രവർത്തനത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. നേരെ നേരത്തെ നമ്മൾ മലയാ അറബി മലയാളം തന്നിട്ട് അത് അറബിയിലേക്ക് ആക്കാനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ അറബി തന്നിട്ട് അത് അറബി മലയാളത്തിലേക്ക് ആക്കാനാണ്. ഇവിടെ താഴെ രണ്ട് സെൻറ്റൻസുകളുണ്ട്.
ഒന്നാമത്തെ സെൻറ്റൻസ്, ഹാജറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ മക്കത്തി ഇലൽ മദീന. ഹാജറ എന്നാൽ ഹിജ്റ പോയി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിൻ മക്കത്തി അതായത് മക്കയിൽ നിന്ന്, ഇലൽ മദീന മദീനയിലേക്ക്. അതായത് ഇതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി എന്നാണ്. രണ്ടാമത്തെ സെൻറ്റൻസ്, അസ്സാരിയാനി സഹബ ഇലൽ മസ്റഅത്തി സ്വബാഹൻ. അതായത് അസ്സാരിയാനി എന്നാൽ രണ്ട് കർഷകർ, സഹബ പോയി. ഇവിടെ സഹബ എന്ന് വരാൻ കാരണം രണ്ട് കർഷകർ എന്നായതുകൊണ്ടാണ്. ഇലൽ മസ്റഅത്തി കൃഷിയിടത്തിലേക്ക്, സ്വബാഹൻ രാവിലെ. അതായത് ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം രണ്ട് കർഷകർ രാവിലെ കൃഷിയിടത്തിലേക്ക് പോയി എന്നാണ്. ഇതോടുകൂടി ഈ പ്രവർത്തനം കഴിഞ്ഞു. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. നുജീബു എന്നാണ്. അതായത് നമുക്ക് ഉത്തരം എഴുതാം. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, അഷ്ഹറു താസിഉ മിനൽ അഷ്ഹരിൽ ഹിജ്രിയ മാ ഹുവ. ഹിജ്റ കലണ്ടറിലെ ഒൻപതാമത്തെ മാസം ഏതാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം പന്ത്രണ്ടാം പാഠത്തിൽ ആണുള്ളത്. പന്ത്രണ്ടാം പാഠത്തിൽ ഇതേ ചോദ്യം ആ പാഠത്തിൻ്റെ തദ്രീബാത്തിൻ്റെ അവസാനമുണ്ട്. ചോദ്യത്തിൻ്റെ ഉത്തരം റമളാനാണ്. പവിത്രമായ മാസമായ റമളാനാണ് ഇതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, കം സനത്ത ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന. എത്ര വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ജീവിച്ചത്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അഷറയാണ്. പത്ത് വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ജീവിച്ചത്. ഇതോടുകൂടി ലിസാനും തജ്വീദും അടങ്ങിയ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ അവസാനിച്ചു. മറ്റ് വിഷയങ്ങളുടെ വീഡിയോയും ചാനലിൽ അപ്ലോഡ് ചെയ്യും. അത് എല്ലാവരും കാണുക, അതും ഉപകാരപ്രദമായതാണ്. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. എല്ലാ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.